ഗസ്റ്റ് ആയിട്ടാണ് പോകുന്നത്. ആഹ് മാത്രല്ല, ആ, നമസ്കാരം, സുഖല്ലേ? സുഖല്ലേ? ഓക്കെ, എല്ലാ എല്ലാവർക്കും ഹായ് ട്ടാ, എല്ലാവർക്കും ഹായ്. ഒരു ഒരിക്കൽ കൂടി ആഹ് എന്നെ കാത്തു നിന്നു ഇത്രയും നേരം. എൻ്റെ ആഹ് എല്ലാത്തിനും എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും ആഹ് ഒ- ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി തുടക്കം മുതൽ ഒന്നുകൂടി ഞാൻ പറയാം. ആഹ് ഞാൻ പോയത് ഗസ്റ്റ് ആയിട്ടാണ് പോയത്, കണ്ടസ്റ്റന്റ് ആയിട്ടല്ല പോയത്. ആഹ് പിന്നെ ആഹ് ഒരാഴ്ച എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അവർക്ക് കുറെ ആഹ് ഈ അൻപത് ദിവസം കഴിഞ്ഞതല്ലേ, അപ്പൊ അവർക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർക്ക് സങ്കടങ്ങൾ ഉണ്ടാവും, ചില ആൾക്കാർക്ക് സന്തോഷങ്ങളുണ്ടാവും. ആഹ് അപ്പോ ആഹ് എന്നെ തന്നെ അവരുടെ ആ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി, സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് പങ്കിടാനുള്ള ഒരു സ്പേസ്. അപ്പൊ എൻ്റെ അടുത്ത് അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഞാൻ ഓൾറെഡി അവിടെ കണ്ടസ്റ്റന്റ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയാണ്. അപ്പോ എൻ്റെ അടുത്ത് വേറൊരാളുടെ അടുത്ത് പറയുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ അടുത്ത് പറയാൻ പറ്റും എന്ന് ബിഗ് ബോസ് ടീമിന് അറിയാം. അതുകൊണ്ട് തന്നെ ഏഹ് എന്നെ ഒരു അതിഥിയായിട്ടാണ് എന്നെ വിളിച്ചത്. ഞാൻ ഒരാഴ്ച ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതിഥിയായിട്ട് അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്ത് അതിഥിയായിട്ട് ഞാൻ അങ്ങോട്ട് പോയി. കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് വിഷമങ്ങൾ പറഞ്ഞു, അത് ഞാൻ കേട്ടു. ഏഹ് കുറെ ആൾക്കാർ സന്തോഷങ്ങൾ പറഞ്ഞു, പങ്കിട്ടു, അത് കേട്ടു. അവരുടെ എല്ലാത്തിനും ഞാൻ ഏഹ് പങ്കുകൊണ്ടു. പക്ഷെ ഞാൻ വിചാരിച്ചത് ഒരാഴ്ച കഴിയുമ്പോൾ എന്നെ ഗെയിമറാക്കി മാറ്റുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അതുണ്ടായില്ല. ഏഹ് എനിക്ക് അവിടെ ഗെയിം കളിക്കാൻ പറ്റിയില്ല. എനിക്ക് ഗെയിം കളിക്കാൻ എനിക്കൊരു ത്രില്ലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു പ്രാങ്ക് ഒക്കെ ഞാൻ ഉണ്ടാക്കി. നിങ്ങൾ കണ്ടു അത്?
ആ ആ
കണ്ടു? അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് ആ പ്രാങ്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഗെയിം കളിക്കണം എന്നൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു.
നല്ല ഭംഗിയുണ്ടായി.
അപ്പോ സിജോ എന്റെ ആദ്യം ആദ്യത്തെ ഏഴു ദിവസം നോക്കുമ്പോ സിജോ ഞാൻ ഭയങ്കര ഭയങ്കര ഒരു വഴക്കിലെ ഒരു അറ്റത്തായിരുന്നു അല്ലെ? സിജോ എന്റെ എതിർവശത്ത് പ്ലേ ചെയ്യുന്ന ഒരാളായിരുന്നു. ഏഹ് ഭയങ്കര വഴക്കായിരുന്നു ഞങ്ങൾ തമ്മിൽ. പക്ഷെ അത് മുഴുവൻ ഈ തവണ എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം കിട്ടിയത് ഏഹ് സിജോ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞ് ഏഹ് സ്നേഹത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പൊ എനിക്ക് അന്ന് അങ്ങനെ ഒരു സംഭവമൊക്കെ നമ്മൾ അത്രയും ഏഹ് ശത്രു എന്നൊന്നും പറയാൻ പറ്റില്ല, അത് ഗെയിമിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കളിച്ചത്. പക്ഷെ സിജോ ആയിട്ട് ഒരുപാട് നേരിടേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് പറ്റിയപ്പോ എന്റെ മനസ്സിൽ തന്നെ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ എങ്ങനെ സിജോനെ വിളിക്കും, എനിക്ക് വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോ ഞാൻ എങ്ങനെ സിജോനെ വിളിക്കും, സിജോനെ വിളിച്ചിട്ട് എനിക്ക് സംസാരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ഫേസ് ചെയ്ത് ഞാൻ വിളിക്കും, സംഗതി ഗെയിമാണ്. പക്ഷെ സിജോ ഏത് തരത്തിൽ എടുക്കുമെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. പക്ഷെ അവനൊരു നല്ലൊരു ഹ്യൂമൻ. എന്റെ അടുത്ത് അതൊന്നും വിഷയമേ അല്ല, ഗെയിമാണ്.